കൊല്ലം അഞ്ചൽ തടിക്കാട്ടിൽ പുരയിടത്തിലെ മണ്ണെടുത്ത് മാറ്റിയതിനെ തുടർന്ന് വീട് അപകട ഭീഷണിയായി എന്ന് പരാതി. കൈതക്കോട്ട് സ്വദേശിനി സൈനബയുടെ വീടാണ് അപകട ഭീഷണി നേരിടുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
എൻ്റെ അതിരും എല്ലാം കൂടി ഇടിച്ച് ഇവിടുന്ന് അനധികൃതമായിട്ട് മണ്ണെടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. എനിക്കിത് സൈഡ് വാൾ കെട്ടി എൻ്റെ വീടിന് സംരക്ഷണം തരണം. അതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, RDOയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അഞ്ചൽ പോലീസ് ഇവിടെ വന്നായിരുന്നു. ഇവിടെ മണ്ണെടുത്തുകൊണ്ടിട്ട് വെളിയിൽ നിന്ന് മണ്ണ് കൊണ്ടിട്ടാണ് ഇതിപ്പോൾ ഫില്ലാക്കിയേക്കുന്നത്. അന്നേരം ഞാനിത് തടഞ്ഞ് അവിടുന്ന് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവിടെ പോലീസുകാർ വന്നായിരുന്നു. പുള്ളിയെ അവിടെ വിളിപ്പിച്ച് എന്നെയും വിളിപ്പിച്ചായിരുന്നു. അന്നേരം പറഞ്ഞ് ഇവിടെ സൈഡ് കെട്ടണമെന്ന് പറഞ്ഞായിരുന്നു. അതുവരെ അവിടെ പണിയൊന്നും ചെയ്യണ്ട എന്ന ഒരു ധാരണയായിട്ട് അവിടെ പണി ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞു വിട്ടതാണ്. ഇതിപ്പോൾ ഇന്ന് വീണ്ടും എടുത്തിട്ട മണ്ണിൻ്റെ മണ്ടയ്ക്ക് കാട്ടുകല്ല് വെച്ച് പെറുക്കി വെച്ച് കെട്ടി പുറത്തുനിന്ന് മണ്ണ് കൊണ്ട് ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
സൈനബയുടെ അയൽവാസിയായ ഇസ്മായിലിന്റെ പുരയിടത്തിൽ നിന്നും അനധികൃതമായി മണ്ണെടുത്ത് മാറ്റിയെന്നാണ് സൈനബയുടെ പരാതി. ഇതിനെ തുടർന്ന് തങ്ങളുടെ വീട് അപകട ഭീഷണി നേരിടുകയാണെന്നാണ് സൈനബയുടെ പരാതി.
ഞങ്ങൾക്കിട്ട് പണി തരാൻ വേണ്ടി ചെയ്ത വേലയാ. അല്ല, ഞങ്ങൾ 3 അടി വിട്ടാണ് ഞങ്ങൾ ഇടിച്ചേക്കുന്നത്. അവിടെ ന്യായക്കേടായിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആരെയും എത്രയും പേര് വന്ന് കണ്ട് ഞങ്ങൾക്ക് ആരും ഇതായിട്ട് എതിരായിട്ട് ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ നല്ല ഇതായിട്ടേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ പോരെങ്കിൽ അവിടെ കെട്ടി മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഇതാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. 4 അടി കെട്ടി ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക, അവിടെ അത്രയും ഭാഗം ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ ഞങ്ങളെ കൊണ്ടൊരു നിവൃത്തിയില്ല സാറേ. ഇതിപ്പോൾ അറിഞ്ഞു വെച്ചോണ്ട് ഞങ്ങൾക്ക് പണി തരാനാ. പിന്നെ ആ ഭാര്യയും ഭർത്താവും രായും പകലും വന്ന് നടന്ന് നോക്കുന്നതാണ്. ഇങ്ങനെ വന്ന് നടന്ന് നോക്കിയിട്ട് രാത്രി പിന്നെ അവസാനം ഇട്ട് പണി തരാൻ വേണ്ടിയാണ്.
സംഭവത്തിൽ പുനലൂർ RDOയ്ക്കും വില്ലേജ് ഓഫീസർക്കും അഞ്ചൽ പോലീസിനും സൈനബ പരാതി നൽകി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.